PVC ഡോറുകളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലോട്ടുള്ള PVC door നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്.
ഇനി നമുക്ക് ഓരോരോ ഡോറുകളെ പരിചയപ്പെടുത്താം. ആദ്യം നമുക്ക് മൾട്ടി പാനൽ ഡോറുകൾ അഥവാ ഓർഡിനറി ഡോർ എന്ന കാറ്റഗറി വരുന്ന ഡോറുകളെ കുറിച്ചാണ്. ഈ മൾട്ടി പാനൽ ഡോറുകൾ വരുന്നത് ഒരു 8 ഇഞ്ച് സൈസുകളിലാണ് ഈ മൾട്ടി പാനൽ ഡോറുകൾ വരുന്നത്. ഈ ഓർഡിനറി സിംഗിൾ ഡോർ വരുന്നത് ഈ ഒറ്റ പാനലായിട്ട് 25 ഇഞ്ചിന്റെ ഒറ്റ പാനലായിട്ടാണ് വരാറുള്ളത്. ഈ മൾട്ടി പാനൽ ഡോറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമുക്ക് ഏത് സൈസ് വരെ വേണമെങ്കിലും അത് വലുതാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ റൂം സൈസ് വരെയൊക്കെ നമുക്കത് വലുതാക്കി എടുക്കാൻ സാധിക്കുന്നതാണ് ഈ മൾട്ടി പാനൽ ഡോർ. അതുപോലെ തന്നെ ചെറിയ ചെറിയ പാനലായിട്ടാണ് അത് വരാറുള്ളത്. അത് ജോയിന്റ് കയറ്റിയിട്ടതിന് ശേഷം അതിനകത്ത് ആ ജോയിന്റുകളിൽ ചെറിയ ഫ്ലെക്സിക്വിക്ക് ഗമ്മ് ഉപയോഗിച്ചാണ് അത് ഉറപ്പിക്കാറുള്ളത്. ഈ മൾട്ടി പാനൽ ഡോറ് അഥവാ ഓർഡിനറി ഡോറുകൾ മാറ്റ് ഫിനിഷായി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഔട്ട്സൈഡ് ബാത്റൂമുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ലോക്ക് സിസ്റ്റം PVCയുടെ ഓടാമ്പലും അതുപോലെ തന്നെ സ്റ്റീലിന്റെ ഓടാമ്പലുമാണ് ഉപയോഗിക്കാറുള്ളത്. PVC ഡോറുകളിൽ ഏറ്റവും വില കുറഞ്ഞ വരുന്ന ഡോറുകളാണ് ഈ മൾട്ടി പാനൽ ഡോറുകൾ, അതുപോലെ തന്നെ ഈ ഓർഡിനറി ഡോറുകൾ. അടുത്ത കാറ്റഗറി വരുന്ന ഇതുപോലെ ഗ്ലോസി ഫിനിഷ് വരുന്ന ഡോറുകളാണ്. നമ്മുടെ നേരത്തെ പറഞ്ഞ ഓർഡിനറി ഡോറുകളേക്കാൾ കുറച്ച് ഒരു റേറ്റ് കൂടിയ വരുന്ന ഡോറുകളാണ് ഇതുപോലെ ഗ്ലോസി ഫിനിഷ് വരുന്ന. ഇത് നമുക്ക് ചെറിയ സൈസുകളിൽ ബാത്റൂമുകളിലൊക്കെ ഉപയോഗിക്കാനായിട്ട് 25 ഇഞ്ചിന്റെ പാനലും അതുപോലെ റൂമുകളിൽ ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ വലിയ സൈസിലുള്ള പാനലുമാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ കോൺക്രീറ്റ് കട്ടളയിലൊക്കെ ഡോറ് ഫിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ വലിയ പാനൽ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ റൂം സൈസിലൊക്കെ ഇതുപോലെയുള്ള ഡോറുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ വലിയ എയർ സെക്ഷൻ കൊടുക്കാറുണ്ട്. ആ ഒരു റൂമിന്റെ സൈസൊക്കെ 90 സെന്റിമീറ്റർ ആകുമ്പോൾ ചെറിയ എയർ സെക്ഷൻ കൊടുക്കുന്നതിന് പകരം വലിയ എയർ സെക്ഷൻ കൊടുത്ത് സെറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സൈസിലോട്ട് കറക്റ്റായിട്ട് അത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇതിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ലോക്കുകൾ നമുക്ക് PVCയുടെ ഓടാമ്പൽ, അതുപോലെ സ്റ്റീലിൻ്റെ ഓടാമ്പൽ, പിന്നെ റൗണ്ട് ഫാബ് ലോക്ക്, PVCയുടെ തന്നെ round fab lock, latch lock എന്നിവയൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. റൂമുകൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കീ ടൈപ്പ് ഹാൻഡിൽ ലോക്ക് വരെ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു ഡോർ സിസ്റ്റമാണിത്. അടുത്ത ടൈപ്പ് ഒരു ഡോറുകളാണ് ഇതുപോലെ മാറ്റ് ഫിനിഷ് വരുന്ന ഡോറുകൾ. ഈ മാറ്റ് ഫിനിഷ് വരുന്ന ഡോറുകളാണ് ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ട് PVC ഡോറുകളിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന. നമ്മുടെ ബാത്റൂമിനാണെങ്കിലും റൂമിനാണെങ്കിലും ഒക്കെ ഈ മാറ്റ് ഫിനിഷ് ഡോറുകൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ ഗ്രേ ഫിനിഷ് ആയിട്ടുള്ള മോഡലുകൾ, ഗ്രേ ഫിനിഷ് ആയിട്ടുള്ള നീളത്തിൽ ലൈൻ വന്ന് ചെറിയ ക്രോസ് ക്രോസ് വരുന്ന ഒരു മോഡലാണിത്. ഇത് ആ ഗ്രേ ഫിനിഷിൽ തന്നെ ചെറിയ വട്ടം വട്ടം വരുന്ന ലൈൻ, ഒരു ബ്ലാക്ക് ലൈൻ ഇങ്ങനെ വട്ടം വട്ടം വരുന്ന ഒരു ലൈൻ സിസ്റ്റമാണ് ഇത്. അതിൻ്റെ തന്നെ തേക്കിന്റെ കളർ, ടീക്കിന്റെ കളറ് ഫുള്ള് നേരെ ഒരു സ്ട്രൈപ്പ് വന്ന് ഒരു സൈഡിലായിട്ട് ലൈൻ വരുന്ന ഒരു മോഡലാണിത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡോറുകൾ വരാറുള്ളത്. ഇതിൽ തന്നെ നമുക്ക് തേക്കിന്റെ കളറ്, ഗ്രേ കളർ, അങ്ങനെ പല കളർ ഷെയ്ഡുകൾ കൂടുതലായിട്ട് കിട്ടുന്നതാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മാറ്റ് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തെ നമ്മുടെ ഔട്ട്സൈഡ് ബാത്റൂമൊക്കെ കുറച്ചും കൂടെ ഭംഗിയുള്ള ബാത്റൂം ഡോർ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഡോറുകൾ വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിന്റെ തന്നെ വലിയ പാനൽ നമുക്ക് ഈ ടീക്കിന്റെയും അതുപോലെ ഗ്രേയുടെയൊക്കെ വലിയ പാനലുകൾ നമ്മുടെ റൂം സൈസുകൾക്ക് കിട്ടുന്നതാണ്. വലിയ ബാത്റൂം ഡോറൊക്കെ കൊടുക്കുമ്പോൾ ഇപ്പോൾ പ്രായമായവരുടെയൊക്കെ ബെഡ്റൂമിൽ വലിയ ബാത്റൂം ഡോറുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ വലിയ പാനൽ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ റൂം സൈസിനൊക്കെ കൊടുക്കുമ്പോൾ ഇത് ഈ പാനലിൻ്റെ കൂടെ വലിയ എ സെഷനും വലിയ കട്ടളയൊക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കാണാൻ ഭംഗിയായിരിക്കും. ഈ ഡോറുകൾക്ക് സാധാരണ ഉപയോഗിക്കാറുള്ള ലോക്കുകൾ PVCയുടെ ഓടാമ്പൽ ഉപയോഗിക്കാറുണ്ട്, സ്റ്റീലിൻ്റെ ഓടാമ്പൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് ഫാബ് ലോക്ക്, നമ്മുടെ PVCയുടെ റൗണ്ട് ഫാബ് ലോക്ക് ഉപയോഗിക്കാറുണ്ട്, ലാച്ച് ലോക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കീ ടൈപ്പ് ഹാൻഡിൽ ലോക്കുകളും ഇതിന് യൂസ് ചെയ്യാറുണ്ട്. കീ ടൈപ്പ് ഹാൻഡിൽ ലോക്ക് കൂടുതലും റൂമുകൾക്ക് സെറ്റ് ചെയ്യുമ്പോഴാണ് ചെയ്യാറുള്ളത്. ഇനി അടുത്ത വരുന്ന കാറ്റഗറിയാണ് പ്രിന്റഡ് ഡോറുകൾ. ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് സ്റ്റിക്കർ പോലെ ഒട്ടിക്കുന്ന ഒരു ടെക്നിക്കല്ല, ഒരു ഡിജിറ്റലായിട്ട് പ്രിന്റ് ചെയ്ത് PVC ഡോറുകളെ എടുക്കുന്ന തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും പൊളിഞ്ഞു പോയല്ല. ഒരിക്കലും നമ്മൾ ഔട്ട്സൈഡ് വരുന്ന ബാത്റൂമുകൾക്ക് ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടങ്ങളൊക്കെ നമ്മൾ വെയിൽ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുകഴിഞ്ഞാൽ ഈ പടങ്ങളൊക്കെ മങ്ങിപ്പോവുകയും പിന്നെ ഈ ഡോറുകൾ കാണാൻ വൃത്തികേടാവുകയും ചെയ്യുന്നതാണ്. ഈ ഡോറുകളിൽ ഉപയോഗിക്കാറുള്ള ലോക്കുകൾ എല്ലാ ഡോറുകളിലെ പോലെ ഇതുപോലെ സ്റ്റീലിന്റെ ഓടാമ്പലുകൾ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ PVCയുടെ ഓടാമ്പലുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ റൗണ്ട് ഫാബ് ലോക്ക്, ഇത് വൈറ്റ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ബ്ലാക്ക് ഫിനിഷിലും വരാറുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലാക്ക് ഫിനിഷ് ആയിട്ടുള്ള ഫാബ് ലോക്കുകളാണ്. അതുപോലെ ലാച്ച് ലോക്കുകൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് നമുക്ക് കൂടുതലും കുട്ടികളുടെയൊക്കെ ബാത്റൂമുകളിൽ വരുവാണെങ്കിൽ ഇതുപോലെയുള്ള കാർട്ടൂൺ ആയിട്ടുള്ള, ഇതിപ്പോ മിക്കി മൗസിന്റെ ഒരു പാറ്റേൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ടോം ആൻഡ് ജെറിയുടെ ഒക്കെ പാറ്റേൺ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്, ബാക്കിയുള്ള ഡോറുകളേക്കാൾ ഇതിനെപ്പോഴും ഒരു 200 രൂപ, 300 രൂപ, 500 രൂപയൊക്കെ വേരിയേഷൻ വരാറുണ്ട്. നമ്മൾ ഏറ്റവും റേറ്റ് കൂടിയ PVC ഡോറുകളിൽ ഏറ്റവും റേറ്റ് കൂടിയ ഒരു കാറ്റഗറി വരുന്ന ഡോറുകളാണ് ഇതുപോലെയുള്ള പ്രിന്റഡ് ഡോറുകൾ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും PVC ഡോറുകളെ കുറിച്ച് പറയാനുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു PVC ഡോറുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും വീട് പണി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് പ്രയോജനകരമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.